മൃതദേഹത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷ വിവിധ മതസ്ഥർക്ക്. സൃഷ്ടാവായ ദൈവത്തിൻ്റെ സ്നേഹവും രക്ഷകനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സഹവാസവും പ്രിയ സഹോദരങ്ങളെ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സച്ചിദാനന്ദ സ്വരൂപനായ ദൈവമേ, മനുഷ്യമക്കളായ ഞങ്ങളെ ആദിയിൽ അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചുവല്ലോ. അവിടുന്ന് ഞങ്ങളെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിക്കുകയും പരസ്പരം ഇണയും തുണയുമായി വർത്തിക്കുവാനും സന്താനപുഷ്ടിയുള്ളവരായി വർത്തിക്കുവാനും തിരുവുള്ളമായല്ലോ. ഈ മഹാകൃപയെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ജീവൻ്റെ ശ്വാസം മനുഷ്യരുടെ നാസാരന്ധ്രങ്ങളിലേക്ക് ശ്വസിച്ച് അവരെ ജീ ജീവിക്കുവാൻ അർഹരാക്കുവാനും മരണാനന്തരം അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാനുള്ള അനുഗ്രഹം അവർക്ക് നൽകുകയും ചെയ്തുവല്ലോ. അങ്ങയുടെ കൽപ്പനയനുസരിച്ച് ഇപ്പോൾ ഞങ്ങളിൽ നിന്ന് അന്ത്യശ്വാസം വലിച്ച് കിടക്കുന്ന കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ ഈ സഹോദരനെ ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ഈ ആത്മാവിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും പുറത്ത് സ്വർഗത്തിൽ നിത്യാനന്ദം അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൈന്ദവ സഹോദരങ്ങളുടെ പക്കൽ ജീവിതത്തിൻ്റെ അന്തിമ പരിപൂർണമായ മരണമേ, നിൻ്റെ എൻ്റെ മരണമേ, എന്നോടൊന്ന് സംസാരിച്ചാലും ജന്മം മുതൽ എന്നെന്നും ഞാൻ നിനക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. സുഖവും ദുഃഖവും സഹിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നതും നിനക്ക് വേണ്ടിയാണ്. മരണമേ, എൻ്റെ മരണമേ, എന്നോടാണ് സംസാരിച്ചാലും ഞാൻ നേടിയതും എനിക്കുള്ളതും എൻ്റെ ആശകളും സന്തോഷങ്ങളുമെല്ലാം അറിയാതെ തന്നെ നിൻ്റെ നേർക്ക് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിൻ്റെ ശുഭദൃഷ്ടി ഒന്ന് പതിഞ്ഞാൽ എൻ്റെ ജീവിതസഖിയായി മാറി നിന്നോടൊന്നിച്ചു വരും. എൻ്റെ ഹൃദയാന്തർഭാഗത്ത് ഒരു വരണമാല്യം ഞാൻ കോർത്തു വച്ചിരിക്കുന്നു. അത് സ്വീകരിക്കുന്നതിന് നവജീവരൻ്റെ വേഷവും അണിഞ്ഞ് പുഞ്ചിരി തൂകി എപ്പോഴാണ് നീ വരുന്നത്? ഞാൻ കണ്ണിമയ്ക്കാതെ കാതോർത്ത് കാത്തിരിക്കുന്നു. ഗീതാഞ്ജലി തൊണ്ണൂറ്റൊന്ന്. മുസ്ലിം സഹോദരങ്ങളുടെ പക്കൽ മനുഷ്യരെ, നിങ്ങളെയും നിങ്ങളുടെ പൂർവികരെയും സൃഷ്ടിച്ച നാഥനെ ആരാധിക്കുവിൻ. അതാണ് ഭക്തിയുടെ മാർഗം. നിഷേധികൾക്കായി കല്ലുകളെയും മനുഷ്യരെയും ഇന്ധനമാക്കി ഒരുക്കി വച്ചിരിക്കുന്ന നരകാഗ്നിയെ നിങ്ങൾ കരുതി കൊള്ളുവിൻ. അതേസമയം വിശ്വാസികളും നന്മ ചെയ്യുന്നവരുമായവരോട് അരുവികൾ ഒഴുകുന്ന ആരാമങ്ങൾ അവർക്കാണ് ഉണ്ടെന്ന് സുവിശേഷം അറിയുക. അള്ളാഹുവിന് പൂർണ്ണമായി കീഴ്പ്പെടുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് രക്ഷിതാവിൽ നിന്നുള്ള പ്രതിഫലമുണ്ട്. അവർക്കൊന്നും പേടിക്കാനില്ല, ഒന്നുകൊണ്ടും ദുഃഖിക്കാനില്ല. ക്രൈസ്തവ സഹോദരങ്ങൾക്ക്. സഹോദരി, ഒരു രഹസ്യം നിങ്ങളോട് ഞാൻ പറയുന്നു. നാം എല്ലാവരും നിദ്ര പ്രാപിക്കുകയല്ല, അവസാനം കാഹളമൂതുമ്പോൾ നാം നിമിഷത്തിനുള്ളിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ നശ്വര നഗരം അനശ്വരമായി തീരും. മരണമുള്ള ശരീരം മരണമില്ലാത്തതാകും. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ മരണമേ വിജയം, മരണത്തെ വിജയം വിഴുങ്ങിക്കളഞ്ഞു എന്ന ഏശയ്യായുടെ പ്രവചനവും മരണമേ നിൻ്റെ വിജയ വിജയമെവിടെ, നിൻ്റെ ദംശനമെവിടെ എന്ന ഹോസയാസിൻ്റെ പ്രവാച പ്രവചനവും പൂർത്തിയാകും. സമൂഹ പ്രാർത്ഥന. സഹോദരരെ, നമ്മിൽ നിന്ന് വേർതിരിഞ്ഞു പോയിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരനെ സ്വർഗപിതാവിൻ്റെ ദൈവത്തെ സമർപ്പിച്ചുകൊണ്ട് ദൈവമേ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഈ സഹോദരൻ ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള എല്ലാ സൽകൃത്യങ്ങളും പരിഗണിച്ച് ഇയാൾക്ക് നിത്യാനന്ദം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ സഹോദരൻ്റെ ജീവിതകാലത്ത് വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ചെയ്തു പോയുള്ള എല്ലാ കുറ്റങ്ങളും പാപങ്ങളും പുറത്ത് ഇയാൾക്ക് സ്വർഗഭാഗ്യം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ സഹോദരൻ്റെ വേർപാട് മൂലം വേദനിക്കുന്ന കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെ ആശ്വസിപ്പിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇന്ന് പരസ്പരം കാണുന്ന ഞങ്ങൾക്കെല്ലാവർക്കും യുഗാന്ത്യത്തിൽ അങ്ങ് വിധിയാളനായി പ്രത്യക്ഷപ്പെടുമ്പോൾ അനുഗ്രഹീതരോടൊപ്പം നിത്യാനന്ദത്തിൽ പ്രവേശിക്കുവാനുള്ള ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സച്ചിദാനന്ദ സ്വരൂപനായ പിതാവേ, അങ്ങയുടെ സാദൃശ്യത്താലും ഛായയാലും ഞങ്ങളെ സൃഷ്ടിച്ചതിനും അനുദിനം കാത്തു പരിപാലിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്കായി സന്തുഷ്ടരായിരിക്കുന്ന ഞങ്ങൾ ജീവിതാന്ത്യത്തിൽ അങ്ങയുടെ അങ്ങയിൽ വിലയം പ്രാപിക്കുന്നവരെ അസ്വസ്ഥരായിരിക്കും. സുഹൃതസമ്പന്നമായ ജീവിതം നയിച്ചുകൊണ്ടും അങ്ങയുടെ തിരുഹിതം നിറവേറ്റിക്കൊണ്ടും ജീവിക്കുവാനും അവസാനം അങ്ങയെ കണ്ട് ആനന്ദിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ശുംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ.